കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ പൊന്മണി. കേട്ടിട്ടില്ലേ ഗുണ കേവ്? ഇപ്പൊ ഒരു പുതിയ കേവ് ഉണ്ടായിട്ടുണ്ട്, അതാണ് സംഗി കേവ്. സംഗി കേവ്, ചാണക ഗുഹ. കുറേ എണ്ണം ചെന്ന് അതിനകത്ത് വീഴുന്നുണ്ട്. ഇന്നും വീണുണ്ട് ഒരെണ്ണം, പത്മിനി തോമസ്, അല്ല മറ്റേ ആ യെസ് പത്മിനി തോമസ്. അതിനകത്ത് വീണവരാരും പുറത്തേക്ക് വന്ന ചരിത്രമില്ല. അതിനകത്ത് വീണവരുടെ കുറേ ആൾക്കാരുടെ ചരിത്രം നമുക്കൊന്ന് ഒന്ന് എത്തി നോക്കാം, തിരിഞ്ഞു നോക്കാം. ഇപ്പൊ അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ, പുകയായി പോയോ അതോ പ്രേതങ്ങളായിട്ട് അലഞ്ഞിരിഞ്ഞ് നടക്കണമെന്ന് അറിയില്ല. ഏതായാലും നമുക്കൊന്ന് നോക്കാം. ആ കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ. ഗുണ കേവ്. അതിൽ വീണിട്ടുള്ള ആൾക്കാരും പുറത്തു വന്ന ചരിത്രമില്ല. ഒരു അപവാദം നമ്മളുടെ ഈ അടുത്ത കാലത്തുണ്ടായിരുന്നു, ഒരാൾ പുറത്തു വന്നത്. ഒരു പുതിയ കേവ് രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. ഗുണ കേവിന് പകരം മറ്റൊരു കേവ്, അതാണ് സംഗി കേവ്, ചാണക ഗുഹ. അതിൽ പെട്ടുപോയ ആളുകൾ ആരും പിന്നെ പുറത്തു വന്ന ചരിത്രം ഉണ്ടായിട്ടില്ല. വലിയ ആഘോഷമായിട്ടാണ് അവിടേക്ക് ചെല്ലുന്നത്. ഇത്തരം സൂയിസൈഡ് പോയിന്റുകളിലേക്ക് എങ്ങനെയാ ചെല്ലുക? പക്ഷെ എങ്ങാനും കാല് തെറ്റിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വീണാൽ വീണത് തന്നെ, പിന്നെ ഒരു തിരിച്ചു വരവില്ല. ഇപ്പൊ ഇവിടെ കേരളത്തിലെ രാഷ്ട്രീയ നമ്മൾ ഈ സംഘി ഗുഹ അല്ലെങ്കിൽ സംഘി കേവ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ഗുഹയാണത്, ട്രാപ്പാണത്. വീണാ വീണത് തന്നെ. കേരളത്തിൽ നിന്നാണ് ആളുകൾ ഇങ്ങനെയുള്ള ട്രാപ്പുകളിൽ വീഴുന്ന ഒരിക്കലും കരുതിയതല്ല. കാരണം അവർക്ക് അവരുടെ വാല്യൂസ്, എത്തിക്സ് ഉണ്ട്, ഉണ്ടായിരുന്നു. ആ വാല്യൂസിൻ്റെയും എത്തിക്സിൻ്റെയും പേരിൽ അവിടെ നിലനിന്നത്. കമ്മ്യൂണിസ്റ്റുകാരൻ, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, കാരണം എന്താണ്? അപ്പം അദ്ദേഹം പിന്നെ പറയാൻ തുടങ്ങും മൂലധനത്തിൻ്റെ കാര്യവും ഏംഗൽസിൻ്റെ മാനിഫെസ്റ്റോൻ്റെ കാര്യവും അല്ലെങ്കിൽ അതിനുമായിട്ട് അനുബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിൻ്റെ ചരിത്രങ്ങൾ, ഇവിടെ ഉണ്ടായ കമ്മ്യൂണിസ്റ്റുകാരുടെ ചരിത്രങ്ങൾ. ഇപ്പം ഇങ്ങനെ ചരിത്രങ്ങളെക്കുറിച്ചൊന്നും ആർക്കും അറിയില്ല. കോൺഗ്രസ്സുകാർക്ക് പിന്നെ ചരിത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അവർക്ക് ആരാണ്, എങ്ങനെയാണ് ഈ കോൺഗ്രസ് ഉണ്ടായത്, എപ്പോഴാണ് ഉണ്ടായത്, അതിൻ്റെ ഗതിവിഗതികൾ എന്തായിരുന്നു, ആരാണ് ആനി ബസന്റ്, ആരാണ് അലൻ ഒക്ടേവിയൻ ഹ്യൂം? ഹോ, അങ്ങനെ ഒരാളുണ്ടോ? അതെ, ഡബ്ല്യു സി ബാനർജി. അപ്പോൾ ഇതൊന്നും ഇപ്പം അറിയണ്ട, അതൊന്നും അറിയണ്ട. ഇപ്പൊ കോൺഗ്രസ്സുകാരാണ് ഈ ട്രാപ്പിലേക്ക് ഇങ്ങനെ കൂടെ കൂടെ ചെന്ന് ഈ തീ കാണുന്ന സമയത്ത് പതങ്കങ്ങൾ ചെന്ന് വല്ല ലഡ്ഡോ ജിലേബി ഇങ്ങനെ ഇങ്ങനെ നല്ല ആ പ്ലാസ്മ നല്ല കാണാൻ നല്ല ഭംഗിയിൽ ഓടി അതിനകത്തേക്ക് കയറും, കഴിഞ്ഞു. ചിറകപ്പ കരിയും നിലത്തേക്ക് വീഴും. അതിന് ജീവിതം അവിടെ കഴിയുകയാണ്. പത്നി തോമസ് ഇന്ന് എടുത്ത് ചാടിയിട്ടുണ്ട്. ചാട്ടക്കാരിയാണവര്, ഹൈജമ്പോ മറ്റോ ആണ്. പി ടി ഉഷയാണ് അതിനെ അവരെ തട്ടി ഉണർത്തിയത് എന്നൊക്കെ പലരും പറയുന്നു. എടുത്ത് ചാടി. ബി ജെ പിക്കാർ ആഘോഷമായിട്ട് അവരെ സ്വീകരിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബി ജെ പിയിലേക്ക് ചാടുന്ന ആളുകൾക്ക് അത്യാവശ്യം പേരുണ്ട്, അല്ലെങ്കിൽ ദുഷ്പേരെങ്കിൽ ദുഷ്പേരുണ്ട്. പി സി ജോർജ് പണ്ട് കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിച്ച ഒരാളുണ്ടായിരുന്നു, എം എ ജോൺ. ഞാനിങ്ങനെ കോളേജിൽ പഠിക്കുന്ന ആൾക്കാണ് എം എ ജോൺ, പരിവർത്തനവാദിയോ മറ്റാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാ ചുമര്, കേരളത്തിന്റെ എല്ലാ ചുമരും ഉണ്ടായിരുന്നു എം എ ജോൺ നമ്മെ നയിക്കും. കോൺഗ്രസിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറിയിട്ട് അങ്ങനെ ഒന്നായിരുന്നു. അവസാനം ഗതികെട്ട് ഗതികെട്ട് ഇന്നസെന്റ് പറഞ്ഞ പോലെ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് ചെന്നു. അങ്ങനെ പിടിച്ച് അതിനകത്ത് ഇട്ടു, കോൺഗ്രസിനകത്ത് തന്നെ ഇട്ടു. പക്ഷെ അയാള് പിറ്റേ ദിവസം പത്രക്കുറിപ്പാണ്, എം എ ജോൺ തൻ്റെ പത്ത് ലക്ഷം അനുയായികളുമായിട്ട്, പത്ത് ലക്ഷം അഞ്ച് ലക്ഷം അനുയായികളുമായിട്ട് കോൺഗ്രസിലേക്ക് തിരിച്ചു പോയി എന്ന്. ഇവിടെ പി സി ജോർജ് കടന്നു വന്നു. ഒപ്പം എത്ര ആൾ വന്നു? ഒരാള്, അയാളുടെ മകൻ. പത്നി തോമസ് കടന്നു വന്നു. പത്നി തോമസിന്റെ പുറകിൽ എത്ര ആളുണ്ട്? കരുണാകരന്റെ പുറകിലോ നായനാരുടെ പുറകിലോ ഉമ്മൻചാണ്ടിയുടെ പുറകിലോ അങ്ങനെയുള്ള ആൾക്കാരുടെ പുറകിലുള്ള പോലെ എത്ര ആളുണ്ട് പത്നി തോമസിന്റെ പുറകിൽ? അപ്പൊ ഇവരൊന്നും എത്തിക്സോ വാല്യൂസോ കണ്ടിട്ടല്ല എടുത്ത് ചാടുന്നത്. ഒരു ചാട്ടം, അതായത് ആനമയിലൊട്ടകത്തില് നമ്മള് മയിലിൽ വെച്ചു, ചേട്ടാ ചേട്ടാ ഒരു നിമിഷം, അതെടുത്ത് ആനയിൽ വെച്ചു, എവിടെ കിട്ടുന്നത് അറിയില്ലല്ലോ. കോൺഗ്രസിനകത്ത് ഇപ്പോ നിറയെ ഏത് കാറ്റഗറിയിലായിട്ട് പെട്ടാലും നിറയെ ആൾക്കാരാ. അപ്പം അതിനകത്തുനിന്നൊന്നും കിട്ടാനില്ല. ഇപ്പൊ ഞാൻ അങ്ങോട്ട് ചാടി നോക്കുക, അത്രമാത്രം. അവിടെ ചാടിയവരുടെ ഗതി എന്താണ്? ഞാൻ കുറച്ച് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്, നിങ്ങൾ കേൾക്കുക. ഏറ്റവും അവസാനം പത്മജ വേണുഗോപാലാണ് എടുത്ത് ചാടിയിട്ടുള്ളത്, അവസാനം എടുത്ത് ചാടിയിട്ടുള്ളത് പത്മജ വേണുഗോപാലാണ്.
പത്മജ വേണുഗോപാല് ബി ജെ പിയിൽ ചെന്നിട്ട് അവർക്ക് എന്താ ചെയ്യാൻ കഴിയുക? മറ്റുള്ളവർ ബി ജെ പിയിൽ ചേർന്നപ്പോൾ അവരെന്തൊക്കെയാ ചെയ്തത് തന്നെയല്ലേ ഇവർക്കും ചെയ്യാൻ കഴിയുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂനപക്ഷ സമൂഹത്തിൽ നിന്ന് കയറിക്കൂടിയ ഒരു അബ്ദുള്ള കുട്ടി മാത്രമാണ് ഇപ്പൊ അവിടെ എവിടെയോ ഒരു സ്ഥലത്ത് കൃത്യമായിട്ട് ആണിയടിച്ച് ആനസ്ഥനസ്ഥനാക്കി വെച്ചിട്ടുള്ളത്. രക്ഷപ്പെട്ടുവോ അറിയില്ല. ഏതായാലും സംഘപരിവാർ കൂടാരത്തിലെത്തിയ ആളുകളുടെ ഒരു ചരിത്രം നമുക്ക് നോക്കാം. ഈ തെരഞ്ഞെടുപ്പ് സമയത്താണ് ഇടിവെട്ടുമ്പോഴാണ് തകരയോ അല്ലെ കൂട് മുളയ്ക്കുക എന്ന് പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് കാലഘട്ടം വരുമ്പോഴാണ് ഇങ്ങനെ പലത് പല എന്താ പറയണ്ടേ എന്തെന്ത് മോഹങ്ങളാ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ ചാടുന്ന ആശയം മോഹങ്ങളൊക്കെ ആയിട്ടിരുന്ന് ചാടുന്നത്. ഇപ്പോ ബി ജെ പിയിലേക്കാണ്. കാരണം ബി ജെ പി ആണല്ലോ നാട് ഭരിക്കുന്നത്, കേന്ദ്രം ഭരിക്കുന്നത്. ഇനി കേന്ദ്രം ഭരിക്കാൻ പോകുന്ന ബി ജെ പി ആണെന്നാണ് അവർ പറയുന്നത്. ആരോ പറഞ്ഞു ഇനി ബി ജെ പിയെ ഭരിക്കൂ എന്നും പറഞ്ഞു. ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്തിനാ ആയിക്കോട്ടെ. ഇനി എത്രയാലും ബി ജെ പി ഭരിച്ചാൽ എനിക്ക് പ്രശ്നമില്ല. കാരണം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞു വെച്ചിട്ടുണ്ട്, മൂന്ന് വർഷമാണ് എനിക്ക് ലൈഫുള്ളൂ, ആയിരം നാൾ. അതിനിപ്പോൾ ഈ ആയിരം നാൾ ജയിലിലാണെങ്കിൽ പോലും, ജയിലിലാവുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ജയിലിലാവുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എഴുത്തും വായന അറിയാൻ ഓഫീസിൽ ജോലി കിട്ടും, ചെറിയ ഓരോരുത്തരെ പെറ്റീഷൻ എഴുതി കൊടുക്കാനും പിടിക്കാനായിട്ട് ആഹാരവും കിട്ടും, കിടക്കാനൊരു പായയും കിട്ടും. അങ്ങനെ ആവട്ടെ. അപ്പം അത് വേറൊരു കാര്യം. അപ്പോൾ എല്ലാവരും ഇവിടേക്കടുത്ത് ചാടുന്നത്. മുമ്പ് ചാടിയ ആളുകളെ ഗതി എന്താണെന്ന് അറിയുന്നില്ല. അന്ധേനൈവ നീയമാന യഥാന്താഹ. ഇരുപത് അന്ധന്മാരും കൂടി നടക്കുക. നടക്കുന്ന സമയത്ത് കാട്ടിക്കൂടെ നടക്കുകയാണ് അവര്. അന്ന് നാടും കാടും ഒരുപോലെയാണല്ലോ. അങ്ങനെ മുമ്പ് മുമ്പിലുള്ള ഒരാള് പൊട്ടക്കുഴിയിൽ വീണു. അന്ധേനൈവ നീയമാന, അന്ധ അന്ധന്മാരാൽ നയിക്കപ്പെടുന്ന അന്ധന്മാരാ. കോൺഗ്രസിന്റെ കാര്യമാണ് പ്രത്യേകിച്ചും അത് പറയേണ്ടത്. അപ്പൊ മുമ്പിലുള്ള ഒരാള് വന്ന് കിണറ്റിൽ വീണു. അപ്പൊ അതിന്റെ തൊട്ട് പുറകിൽ ഇവര് വരി വരിയായിട്ടാണ് പോണേ. അതിന് തൊട്ട് പുറകിലുള്ള ആള് പറഞ്ഞു, എന്തോ ഒരു ശബ്ദം കേട്ടു എന്ന് തോന്നുന്നുണ്ട്, ഞാൻ നോക്കട്ടെ. അയാൾ രണ്ട് സ്റ്റെപ്പ് വെച്ചപ്പോൾ അയാൾ വീണു. അപ്പൊ മൂന്നാമത്തെ ആള് പറയാ, ഏയ് ഞാൻ രണ്ട് ശബ്ദം കേട്ടു, നോക്കട്ടെ. മൂന്നാമത്തെ ആള്, നാലാമത്തെ ആള്, അഞ്ചാമത്തെ ആള്, ആറാമത്തെ ആള്, അങ്ങനെ പത്തൊമ്പതാമത്തെ ആള് അതിനകത്ത് വീണു. അപ്പൊ ഇരുപതാമൻ പറയാണ്, ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ചാം പത്തൊമ്പത് ശബ്ദം കേട്ടു ഞാൻ. ആ ശബ്ദം കേട്ടതിന് ശേഷം പിന്നെ അവരാരൊന്നും മിണ്ടിയിട്ടില്ല. അവരെന്തോ വലിയൊരു കാര്യം അവർ നേടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പിന്നെ അവരൊന്നും തിരിച്ചു വരാത്തത്. അയാൾ സന്തോഷമായിട്ട് അയാളും വെച്ചൊരു സ്റ്റെപ്പ്. ഇരുപതാമത്തെ ശബ്ദം കേൾക്കാൻ പിന്നെ ദൈവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് അന്ധന്മാരാൽ നയിക്കപ്പെടുന്ന അന്ധന്മാര്.
ക്വാളിറ്റി ഇല്ലാത്ത നേതാക്കന്മാർ. കെ സുധാകരനും വി ഡി സവർക്കറും ക്വാളിറ്റി ഇല്ലാത്ത ആളുകൾ. കേരളത്തിന് എന്തിനാണ് കോൺഗ്രസ് ഉള്ളപ്പോൾ ബി ജെ പി എന്നൊരു ചോദ്യം ചോദിക്കാൻ തോന്നുകയാണ്. കെ സുരേന്ദ്രനാണോ വി ഡി സവർക്കറാണോ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സവർക്കറാണോ വലിയ സംഗീതം കാണിക്കുന്നതെന്ന് അറിയില്ല. അതിൻ്റെ പുറകിൽ അവർക്ക് തേച്ചു കൊടുക്കാൻ നിൽക്കുന്ന മുസ്ലിം ലീഗുകാരെയാണ് ശരിക്കും എടുത്തിട്ട് കുത്തേണ്ടത്. അത് അവരുടെ കുട്ടികളെ ചെയ്യേണ്ടത്, ഞാനല്ല ചെയ്യേണ്ടത്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ പാർട്ടിയാണ്, അല്ല അല്ലേ? എന്നാ അങ്ങനെ ഓക്കെ, സമ്മതിച്ചു, താമസിച്ചു. ഏതായാലും കാണാം. അവരിപ്പോ പറയുന്നത് ഞങ്ങൾ തൊട്ടിട്ടില്ല, ഞങ്ങൾ തൊട്ടിട്ടില്ല. ആര്? ആർ എസ് എസിനെ. കോൺഗ്രസ് തൊട്ടിട്ടുണ്ടോ? എല്ലാവർക്കും അറിയാം, തൊട്ടിട്ടുണ്ട്. തൊട്ടവനെ തൊട്ടാ കുഴപ്പമുണ്ടോ? ഇല്ല എന്നാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വ്യാഖ്യാനം. ഞങ്ങൾ തൊട്ടിട്ടില്ല, അവർ തൊട്ടിട്ടുണ്ട്. തൊട്ടവനെയല്ലേ ഞങ്ങൾ തൊട്ടിട്ടുള്ളൂ, ഞങ്ങൾ കോൺഗ്രസിനല്ലേ തൊട്ടിട്ടുള്ളൂ. കോൺഗ്രസ് അവരുടെ തോളത്ത് കൈ കൈയിട്ട് നടക്കുന്നു, മുസ്ലിം ലീഗുകാർ കോൺഗ്രസിന്റെ തോളത്ത് കൈയിട്ട് നടക്കുന്നു. ഇത് അറിയുന്ന പിള്ളേരൊക്കെ മലപ്പുറം ഭാഗത്തൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കണം. ഇലക്ഷൻ വരുമ്പോ അറിയാം ഏതായാലും. പറഞ്ഞു വരുന്ന സമയത്ത് ഇന്ന് വേറൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. ഒരു സ്ത്രീ കണ്ണെഴുതി പൊട്ടു തൊട്ട് ഏ അങ്ങനെ ഒരു സ്ത്രീ പണ്ടൊക്കെയും കെ ആർ ഗൗരിയമ്മയ്ക്കും വരുന്ന സമയത്ത് മുടി അഴിച്ചിട്ട് ഭദ്രാളി പോലെ വരണ പോലെ വരിക. മമതാ ബാനർജി നടക്കുന്ന സമയത്ത് സാരി അഴിഞ്ഞു പോയാൽ പോലും അവരറിയില്ല. ഒരിക്കൽ അവരുടെ കാലുമ കിടക്കുന്ന ചെരുപ്പ്, ഒരെണ്ണം ചോപ്പ് ചെരുപ്പും ഒരെണ്ണം പച്ച ചെരുപ്പും, രണ്ട് ബ്രാൻഡ് ചെരുപ്പായിരുന്നു. അവരത് ഓർക്കുന്നില്ല അവര്. ഇപ്പം അങ്ങനെയല്ല, കണ്ണെഴുതി പൊട്ട് തൊട്ട് ഏ കല്യാണത്തിന് പോണ പോലെയാണ് വധു ചമഞ്ഞ് പോണ പോലെയൊക്കെയാ വരുന്നത്. അതിലിപ്പോ ഒരു സ്ത്രീ, അവരുടെ പേര് ഒറ്റ പേരല്ല, നമ്മൾ സാധാരണ ആൾക്കാർ ഒറ്റ പേരല്ലേ വിളിക്കുക. എന്താ തൻ്റെ പേര്? എൻ്റെ പേര് തോമസ് എന്നാ. തൻ്റെ പേരോ? എൻ്റെ പേര് വർഗീസ് എന്നാ. തൻ്റെ പേരെന്താ? എൻ്റെ പേര് യോഹന്നാൻ. അടുത്ത ആളുടെ ചോദിക്കുക, തൻ്റെ പേരെന്താ? എൻ്റെ പേര് തോമസ് യോഹന്നാൻ വർഗീസ് കുരുവിള ഉക്രു. ഇപ്പൊ ഏതാ അയാളുടെ പേര്? ഇതുപോലെ പേരുള്ള ഒരാൾ വന്നിട്ടുണ്ട്, ദീപ്തി. അപ്പൊ ശ്രീമതി എന്ന് വിളിക്കാം, ശ്രീമതി ദീപ്തി മേരി വർഗീസ്. ഒരാളുടെ പേരാത്. എന്താ അതിന്റെ പേരെന്ന് ഇപ്പോഴും അതിനൊരു നിയതമായിട്ട് രൂപം കൊടുത്തിട്ടില്ല. അവരിപ്പോ ഇങ്ങനെ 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 ആട്ടി ഒലയുന്നുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ പോയി അവരെ കണ്ടെന്നും കണ്ടില്ലെന്നും, ഞാൻ അവരെ പോയി കണ്ടെന്നും അവരെന്നെ വന്ന് കണ്ടെന്നും ഇവരവരെ കണ്ടപ്പോൾ അവരിവരെ കണ്ടെന്നും മുരളീധരൻ കണക്ക് പറഞ്ഞ പോലെയാ. അതിലൊരു നന്ദകുമാർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇപ്പൊ ബോംബ് പൊട്ടിക്കെന്ന് പറയുന്നുണ്ട്.
അതേതായാലും കൊടിച്ചങ്ങാടിയിലെ വടക്ക് പോലെ അവിടെ ഉമാ തോമസ് നിന്നപ്പോൾ എന്താ എന്നെ നിർത്താഞ്ഞെന്നുള്ളതിൻ്റെ പേരിൽ ഇവർ വോട്ട് മാറിക്കുത്തിയെന്നും അതിന് സഹകരിക്കില്ലെന്നും എന്തോ എന്തോ സംതിങ് ചീഞ്ഞ് നാറുന്നുണ്ട് അവിടെ. അത് വേറെ കാര്യം. അപ്പം ഏതായാലും എടുത്ത് ചാടിയ ആളുകളുടെ കണക്ക് നമുക്കൊന്ന് നോക്കാം. ഏകദേശം വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ ചാടിയിട്ടുണ്ട്, ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച ആൾക്കാരുണ്ട്. ഇപ്പം എല്ലാം പുകയായി പോയി. നാട് നീളെ പ്രസംഗിച്ചു നടന്നു. ഇനി മോഡി മാത്രം. മോഡിയാണ് ഭാരതം, ഭാരതമാണ് Modi. Modification is going on, India മുഴുവൻ മോഡിഫിക്കേഷൻ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. ഇപ്പൊ ചിലരൊക്കെ ഈ പാർട്ടി ഇപ്പോ ബി ജെ പിയിൽ ഒന്ന് പൊന്നാടിക്കൂടെ എന്ന് പറയുന്ന സാഹചര്യം ഞാൻ കേട്ടിട്ടുണ്ട്. നാണം കെട്ടും. ഇപ്പൊ സ്വന്തം കാര്യം നോക്കി ജീവിക്കുകയാണ്. ചിലരിനി വേറെ സ്ഥലത്ത് പോകാൻ അവർക്ക് കഴിയില്ല. അവിടെ പോയി കഴിഞ്ഞാൽ മാർച്ച് പാർട്ടിയിൽ പോയി അവർ ചൂലെടുത്ത് കൊടുക്കും. ദാ ഇവിടെയുള്ള ഈ ചുമര് മുതൽ ആ ചുമര് വരെ, ആ അമ്പലത്തിന് ചുമര് മുതൽ ദേ ഇവിടെ ഈ എൻ എസ് എസിന് ചുമര് വരെ വെള്ളമടിക്കട്ടാ. അരിവാൾ ചുറ്റിയ നക്ഷത്രം വരയ്ക്കാൻ അടുത്ത ആൾക്കാർ വരും. അപ്പം അവിടെ പെട്ടെന്ന് നടക്കില്ലേ കാര്യങ്ങൾ. അപ്പം ഏതൊരു കാര്യമായിട്ടുള്ള സ്ഥാനമാനങ്ങളൊന്നുമില്ലാതെ മറ്റേ ഭീമൻ രഘുവിനെ പോലുള്ള ആൾക്കാർ, ചിലർ ബി ജെ പിയുടെ അംഗത്വം അതിപ്പോൾ ഒരു ഫോണിലിങ്ങനെ ക്ലിക്ക് നമ്മൾ അംഗത്വമായല്ലോ, അത് വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. മുൻ D G P doctor Jacob Thomas നല്ലൊരു മനുഷ്യനാണ്. സംസാരിക്കുന്ന സമയത്തും ഒരു എത്തിക്സും വാല്യൂസൊക്കെയും കാത്തു സൂക്ഷിക്കുന്ന ഒരാളായിട്ടാണ് തോന്നിയത്. സർവീസിന് വിരമിച്ചു. നേരെടുത്ത് കൺമണി ഗുഹയിൽ ഗുണ കേവിലെടുത്ത് ചാടി, സംഘി കേവിലെടുത്ത് ചാടി. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സമയത്താണ്. അതിൻ്റെ ഒരു മാസം മുൻപ് രണ്ട് മാസം ബി ജെ പി ദേശീയ അധ്യക്ഷൻ, എല്ലാവരും ഇവിടെ നിന്നല്ല, ദേശീയ അധ്യക്ഷൻ അവിടെ നിന്നാണ് ചാടുന്നത് നേരെ. ഇവറ്റകളിൽ നിന്ന് ആരും വകവയ്ക്കുന്നില്ല. ജെ പി നദ്ദയിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചു. ഇരിഞ്ഞാലക്കുട പാർട്ടി അവിടെയാണ് പാർട്ടി സ്ഥാനാർത്ഥിയായി. മൂന്നാം സ്ഥാനം കിട്ടി. കാരണം എന്താ അറിയോ? മൂന്നാളെ മത്സരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങേർക്ക് അവിടെ കിട്ടിയത് മുപ്പത്തിനാലായിരം വോട്ട്. ഏതായാലും ഇപ്പൊ വായനയുണ്ട്, പുസ്തകരചനയൊക്കെ ആയിട്ട് പലയിടത്തും യാത്രകളായിട്ട് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ബി ജെ പി ആയിട്ട് എങ്ങനെയാ? No comments. ഞാനെൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നാട്ടിലെ കാര്യങ്ങളും കാരണം ഏകദേശം ഒരർത്ഥത്തിൽ കൈമീൻ കാലുമീൻ കെട്ടിയിട്ടിരിക്കുക ഭാര്യയും മക്കളും. ഇനി ഇവിടെ ബി ജെ പി എന്നും പറഞ്ഞ് സഹിക്കാവുന്നിടത്തോളം സഹിച്ചു. നാണക്കേടായി, മാനക്കേടായി, ചാണകക്കേടായി.
നീ വേണ്ട അപ്പാ അപ്പോ ഏ അതുകൊണ്ട് ഇനി ഞാൻ അവരൊരുപാട് ഞാൻ കണ്ടു സഹിച്ചു. ആ ജോലിയും കഴിഞ്ഞ് റിട്ടയർഡായിട്ട് അവിടെ പോയി ഇരുന്നാൽ പോരെ. അപ്പൊ ഏതായാലും ബി ജെ പിയിലെ അക്കോമഡേഷൻ്റെ കാര്യമാണ് പ്രശ്നം. അവർക്ക് ഇവിടെ ഒന്നുമില്ല, ഒരു ഒരു കോർപ്പറേഷനില്ല, ഒരു പഞ്ചായത്തില്ല, ഒരു നാളികേര ബോർഡില്ല, ഒരു വായു ബോർഡില്ല, ആകെ കൂടിയുള്ളൊരു ചാണക ബോർഡ് മാത്രമേ ഉള്ളത്. ചാണക ബോർഡ് ചെയർമാൻ, അതിന് മത്സരമുണ്ട്, അത് വേറെ കാര്യം. അപ്പം ഏതായാലും അദ്ദേഹത്തിൻ്റെ കാര്യം പോക്കായി. ഇനി അടുത്ത ആള് ആർ എസ് എസിൻ്റെ ആർ എസ് എസിനെ സൃഷ്ടിച്ച് ഞാനാണെന്നുള്ള രീതിയിൽ വന്ന ആളാണ്. ന്യൂനപക്ഷത്തിൻ്റെ മതതീവ്രവാദമാണ് ഇവിടെ ഇല്ലാതാക്കി മാറ്റേണ്ടത് മുസ്ലിങ്ങളുടെ എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപിച്ച് ഡി ജി പി ആയിരുന്ന ടി പി സെൻകുമാർ കൺമണി എടുത്തു ചാടി. സംഘപരിവാറിനോടൊപ്പം കൂടി സംഘഗുഹയിലേക്ക് സംഘഗുഹയിലേക്ക് ഗുണകേവിലേക്ക് എടുത്ത് ചാടി. ഉടനെ തന്നെ ബി ജെ പി നേതാക്കൾ വരുന്നു, പൂമാലയിടുന്നു, സ്വീകരിക്കുന്നു. ശബരിമലയിലെ സ്ത്രീ പ്രക്ഷോഭണ സമയം വരുന്ന സമയത്ത് അവിടുത്തെ ഒരു അവിടെ ഒരു കർമ്മസമിതി ഉണ്ടാക്കി, അതിൽ ഇദ്ദേഹത്തെ അധ്യക്ഷനാക്കി. ഏതായാലും ഇപ്പൊ സെൻകുമാർ രാഷ്ട്രീയമായിട്ട് പുകയായി മാറി, അതിനകത്ത് വീണു കഴിഞ്ഞു. ജീവിച്ചിരിപ്പുണ്ടോന്നറിയില്ല രാഷ്ട്രീയമായിട്ട്. രണ്ടായിരത്തി ആറില് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ എൽ ഡി എഫ് പ്രതിനിധിയായിട്ട് കാഞ്ഞിരപ്പള്ളി നിയമസഭയിലെത്തിയ ആളാണ്, മനസ്സിലാക്കണം. അപ്പോഴാണ് വിളി വന്നത്, കൺമണി. അതിൽ മയങ്ങി കാതലെഴുതും കവിത കടിതം, അതിൽ കടിമൂത്ത് അവസാനം I A S ഉദ്യോഗസ്ഥനായിരുന്ന അൽഫോൺസ് കണ്ണന്താനം രണ്ടായിരത്തി പതിനൊന്ന് ചാണകക്കുഴിയിലേക്ക് മുങ്ങാങ്കുഴിയിട്ടു. എന്തായാലും കേന്ദ്രമന്ത്രിയായി, പാർട്ടിയുടെ ഉന്നത തലങ്ങളിലെത്തി. ഇപ്പോ ഇപ്പോ ഷൂട്ടേ ഒന്നുമില്ല, ആർക്കും വേണ്ട. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി അങ്ങനെയാണ് മെട്രോമാൻ. ഒരുപാട് പേരും വരുമ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും നമ്മളെ അടക്കള കൈവിട്ടിട്ടുള്ളൊരു പരിപാടിയില്ലല്ലോ, എപ്പോഴും അടക്കള കാരണം. അപ്പോൾ അടക്കളയുടെ വാതിലിൻ്റെ മേലെ ഞാൻ ഈ മെട്രോമാൻ ഈ ശ്രീധരൻ്റെ ഫോട്ടോ പതിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ അയ്യന്തോളത്ത് ആ ഭാഗത്ത് താമസിക്കുന്ന സമയത്ത് ഞാൻ ആ വഴിക്കൂടെ നടക്കാൻ പോകുമ്പോൾ പലപ്പോഴും അദ്ദേഹത്തെ കാണുന്നത് എനിക്ക് അവരെ കാണുന്നത് തന്നെ വലിയൊരു ആഘോഷമായിരുന്നു എൻ്റെ മനസ്സിൽ. ഒരു ഉത്സവം മുഴുവൻ കണ്ട പോലെയായിരുന്നു.
അദ്ദേഹത്തെ പിടിച്ചോണ്ട് കൊണ്ടുവന്ന് ആവശ്യമില്ലാതെ ചാടി മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയാകുന്ന ഉറപ്പായി. അവിടെ മുഖ്യമന്ത്രിയുടെ വീട് തന്നെ അവിടെ എടുത്തു. അദ്ദേഹം ഒരു കാര്യം അന്ന് യാതൊരു സംശയവുമില്ല, this is not my exaggeration exaggerated പ്രസ്താവ statement അല്ല. അദ്ദേഹം അവിടെ നേരിട്ട് മെട്രോമാൻ മെട്രോമാനായിട്ട് സ്വതന്ത്രനായിട്ട് പാലക്കാട് മത്സരിച്ചിരുന്നെങ്കിൽ ഒരു സംശയവുമില്ല അദ്ദേഹം ജയിക്കുമായിരുന്നു. കാരണം അന്ന് മുപ്പത്തിയഞ്ച് ശതമാനം വോട്ട് പിടിച്ച ആളാണ് ബി ജെ പിയിൽ നിന്നിട്ട് പോലും. പക്ഷെ അങ്ങനെക്കും അമളി പറ്റി. ഇപ്പോ ബി ജെ പി ശ്രീധരൻ, ഈ ശ്രീധരൻ ആരായിരുന്നു? മെട്രോമാനായിരുന്നു. പിന്നെന്തായി? ബി ജെ പി ആയി. ഇപ്പൊ ആരായി? മെട്രോമാനായി. ഇപ്പൊ അതുമല്ല, ആർക്കും വേണ്ട, അങ്ങനെ ആർക്കും വേണ്ട. വലിയ തലങ്ങളിലേക്ക് ഉയർത്തപ്പെടേണ്ട ഒരാളാണ്. അപ്പോഴെ ചെന്ന് ചാടിയത് ചാണകക്കുഴിയിൽ. ഇനി വേറൊരാളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ really I am not because എൻ്റെ എന്നൊക്കെ പറഞ്ഞ് ആ ആണുമല്ല പെണ്ണുമല്ലാത്തൊരു ഭാഷ, ഇംഗ്ലീഷല്ല മലയാളമില്ല, ഇംഗ്ലീഷ് മലയാളമല്ല. അയാൾ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച് ജയിച്ചാൽ ഞാൻ തൃശ്ശൂർ വടക്കുന്നാഥൻ മറ്റേ കോമ്പൗണ്ടിൽ തേങ്കാട്ടിലുള്ള ഏതെങ്കിലും മരത്തിൻ്റെ മുകളിൽ കെട്ടി തൂങ്ങിച്ചാവെന്ന് പറഞ്ഞു. അങ്ങനെ മലയാളം കേട്ടിട്ട് നമ്മുടെ സുകുമാരൻ അപ്പം തന്നെ അവിടെ നിൽക്കാനുള്ള പരിപാടി ഉപേക്ഷിച്ചു. ഇപ്പൊ എവിടെയാണെന്നറിയില്ല. തൊമ്മൻ വെടക്കൻ അതും പോയി. ബി ജെ പിയിലേക്ക് പോയ വേറൊരാള് രാജസേനൻ. രാജസേനൻ ഇപ്പൊ എവിടെയാണെന്നറിയാമോ? സി പി എമ്മില്. സി പി എമ്മിൽ പോയപ്പോ ഇത്രയും ഉണ്ടാവുള്ളൂ, ഒരു മൂലക്കായിട്ട് ഇരുത്തു, അത്രമാത്രം. ഭീമൻ രഘുവിന്റെ കാര്യം ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവിധവും നാറി പുളിച്ച അവസാനം ഇപ്പൊ സി പി എമ്മിനൊപ്പമാണ്. രാമസിംഹൻ, ഭട്ടതിരിപ്പാട്, നമ്പൂരിപ്പാട്, ബ്രഹ്മശ്രീ, രാമസിംഹം, അബൂബക്കർ, അലി അക്ബർ. രസമെന്ന് വെച്ചാൽ ഇപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ പേര് അബൂബക്കർ എന്നാ. പലരും ഞാൻ പറയുമ്പോൾ ഏയ് അങ്ങനെ പറയരുത് പറയും. അങ്ങനെയാണ് എന്താ അങ്ങനെ പറയണമെന്ന് ചോദിക്കും. അദ്ദേഹം അലി അക്ബർ അല്ലേ എന്ന് ചോദിക്കും. അലി അക്ബർ അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ പേര് അബൂബക്കർ. അതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ബ്രഹ്മശ്രീ രാമസിംഹൻ അബൂബക്കർ നമ്പൂരിപ്പാട്. അങ്ങനെയായി ഇപ്പോൾ. അങ്ങനെ ഒരുപാടുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ താവളങ്ങളുണ്ട്. നമ്മളുടെ ബഹുമാനപ്പെട്ട റിയൽ ഭാരതരത്നം അബ്ദുൽ കലാം അവർകൾ രാഷ്ട്രപതിയായിരുന്ന ആള്, അദ്ദേഹം പറഞ്ഞു, ബാർബർ ഷോപ്പിൽ നിന്ന് ബാർബർ മുടി വെട്ടാൻ വരുമ്പോഴും ഞാൻ തലകുനിക്കും. മുടി വെട്ടാൻ വേണ്ടി മാത്രമല്ല, എനിക്ക് മുടി വെട്ടാൻ പറ്റും പിൻഭാഗത്തേക്ക്. അപ്പം എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള സ്ഥാനങ്ങളുണ്ട്. അവിടെ ഇരുന്നാൽ അന്തസ്സുണ്ട്, അവിടെ ഇരുന്നില്ലെങ്കിൽ അന്തസ്സില്ല. നഖം എവിടെ ഇരിക്കണം, അപ്പം അന്തസ്സുണ്ട്. എൻ്റെ നഖം തന്നെ ഞാൻ കടിച്ച് ഇങ്ങനെ തുപ്പുന്ന സമയത്ത് ചോറിൽ വീണാലോ ആ ചോറെടുത്ത് ഞാൻ കളയും. ഇത് എവിടെ ഇരിക്കണം? എന്ത് സുധാകരൻ പറഞ്ഞ സാധനം മൈ, അത് താഴെ വീണാലോ ചിലപ്പോൾ ഭാര്യയുടെ മോന്തയ്ക്ക് കുത്തും. ആ സമയത്ത് മോ രാത്രി കിടക്കുന്ന സമയത്ത് ഭാര്യയുടെ മുടിയുമ്മ പിടിച്ച് ഒക്കെ തഴുകിയിട്ടൊക്കെയല്ലേ പ്രേമം പ്രകടിപ്പിക്കുക. അപ്പം ആയതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ അവരുടേതായിട്ടുള്ള ചില ഇടങ്ങളുണ്ടായിരുന്നു. ആ ഇടങ്ങളിൽ നിന്ന് എടുത്തവര് മറ്റൊരിടത്തിലേക്ക് തനിക്ക് യോജിക്കാത്ത ഇടത്തിൽ ചാടിയപ്പോൾ എന്തായി? എല്ലാം പ്രേതങ്ങളായി, എല്ലാം ശവങ്ങളായി, എല്ലാം പുകയായിട്ട് പോയി. ഇനിയും വിളി വരും, കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ. വാ ചാട്, ഓരോരുത്തരായിട്ട് വന്നു ചാട്. ഗതി ഇതാ ഒന്ന് മാത്രം.